എടുക്കണ പേരുണ്ടാവില്ലേ? ചിപ്പിയോ? ചിപ്പി, ചിപ്പിനെ കൊണ്ടോട്ടെ.
ചിപ്പിയോ?
ഇതിനല്ല ഇഷ്ടായിട്ട് ഇതിനെ കൊണ്ടോ.
Old school.
Guys കണ്ടോ, ആമി ഇവിടെ കടന്നുറങ്ങാണ് എന്റെ അടുത്ത്. അയ്യോ, കുട്ടിക്ക് സ്നേഹം കൂടുതലാ. അപ്പൊ അമ്മക്ക് പിന്നെ വണ്ടി എടുക്കണുണ്ടാന്ന് നോക്കാൻ വെക്കുന്നില്ല ഗൈസ്.
ആ വണ്ടി എടുക്കുമ്പോ നോക്കിയാ, ഞാൻ വണ്ടി എടുക്കുമ്പോ സൈഡിക്ക് നോക്കിയാൽ എന്താ കാര്യം അവസ്ഥ.
ആമി കണ്ടോ? ആമി
ഉം, നമുക്ക് തിരിച്ചു വരുമ്പോ അവിടെ നിന്നിട്ടൊക്കെ നോക്കാം.
ആമി അമ്മാനെ നോക്കാണ്.
അമിഷേ ഹാപ്പി ആയില്ലടാ. നമ്മളെ പായസക്കട ഉണ്ടോ നോക്കണം. നമ്മളൊക്കെ തെയ്യൊക്കെ മേടിക്കാണ്ട് ഗ്രോ ബാഗിൽ വെക്കാൻ കുറച്ച് തെയ്യ്, ഉം കുറച്ച് തെയ്യൊക്കെ വാങ്ങാണ്ട് മുളക്.
ആമി കാര്യമായിട്ട് അമ്മാനെ നോക്കുന്നുണ്ട് കേട്ടോ.
ഉം, എന്നെ അന്നല്ലല്ലോ കൂടുതൽ കാണുന്ന എന്നല്ലേ.
ഞാൻ സ്കൂൾക്ക് പോണോണ്ടല്ലേ.
ഉം.
പക്ഷെ കൊഞ്ചിക്കൽ ഞാനാണ്. അവനടുത്ത് കളിപ്പിക്കലും കൊഞ്ചിക്കലൊക്കെ ഞാനാണ്.
ഉം. എവിടുന്ന് ഇവിടെ നമ്മളെ പായസത്തിന്റെ അല്ലേന്ന്.
കുറച്ചും കൂടി പോണേ.
അപ്പൊ നമ്മുടെ മനോഹരമായ ബൈപ്പാസിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആമിക്ക് കാഴ്ച കാണാനാവും.
ഉം.
നൊങ്കതാ,
പാടത്ത് നൊങ്ക്.
അത് തിരിച്ചു വരുമ്പോ നോക്കാം.
എന്താ ഒരു പോത്ത് അങ്ങനെ കിടക്കണ, കുഴഞ്ഞിട്ട്
വെയിലത്തല്ലേ
കുഴഞ്ഞു കിടക്കണ പോലെ.
നമ്മള് പോണ സൈഡിലാണേ, ലെഫ്റ്റിലാണേ. പൈസക്കട അല്ലേ പറഞ്ഞ പോലെ.
ഇലക്ഷനായിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ഷേ, സങ്കടായി.
ഉം. ഇവിടെ എന്താ അവസ്ഥ ഇതില്?
ഇവിടെ അതൊക്കെ രാത്രിയാണ്.
ഇപ്പൊ ഈ സമയത്തൊന്നുമില്ല അവിടെ
ഉണ്ട്, പക്ഷെ രാത്രിയാണ് അവിടെ ഒന്നും കൂടി. ജ്യൂസും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. ആ ഉണ്ട്, നമുക്ക് വരുമ്പോ നോക്കാം.
പായസക്കട.
അല്ല, പായസക്കടക്ക് എത്തണുള്ളൂ. ഞാൻ മമ്മ കഴിഞ്ഞു വിചാരിച്ചു, മമ്മ എത്തിയിട്ടുള്ളൂ. നമ്മളെ ലൈവിൽ വരുന്ന ആളെ കടയുണ്ടോ ഇവിടെ?
ഉം.
കയറി വെക്കണോ?
ഏത് ഏതാണ് കട?
ഇതാ.
ആ ലൈവില് വന്ന ഷാഫി അല്ലേ?
ആ ഷേ, കട അടച്ചിക്കണു.
എന്താണ് അതൊന്നും അന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവാ. അതെന്താ പാടത്ത്? അത് നമുക്ക് തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ ഇറങ്ങാം.
രക്ഷാതല പക്ഷികൾ
തിരിച്ചു വരുമ്പോ നിർത്തിയിട്ട് എടുക്കാം. എവിടെ നോട്ട് ചെയ്തോട്ടോ പക്ഷികള്.
ഇതാ ഇതിന്റെ ഒക്കെ അടുത്തായിട്ട്.
ആ ഇവിടെ എവിടെ നിർത്തിയിട്ട് നമുക്ക് ആ സൈഡിൽ നിർത്തി, ഇവിടെ എവിടെ നിർത്തിയിട്ട് തീ പിടിച്ചിട്ട് വരാം. ചെടിപ്പീടി ഉണ്ടാവൂലേ ഇനി? മീൻ പീടി ഒന്നും ഉണ്ടാവൂലേ?
ആമി, I Ami golden ലൈറ്റ് തെറിച്ച് സുന്ദരിക്കണു ഗൈസ്.
എന്ത് മീനാ വേണ്ടത്? എന്ത് മീനാ?
ആമി നോക്ക്, ആമി സുന്ദരിയായിട്ടുണ്ട് ഗോൾഡൻ ലൈറ്റിൽ. യോ, സൂര്യൻ മുഖത്തേക്ക് അടിക്കുന്നു ഗൈസ്.
അപ്പൊ ആ വീട് ഉണ്ടാവൂല. പെണ്ണുങ്ങൾ അറിയണ്ട. ആ സ്വർണ്ണക്കട വരുന്നുണ്ട്, വെറുതെ അല്ല പെണ്ണുങ്ങൾ വരണ്ട, അറിയണ്ട അറിയണേ.
എവിടെ?
ദാ പോസ്റ്റർ ഉണ്ടില്ലേ, നമ്മളറിഞ്ഞ കൊഴപ്പൊന്നുമില്ല.
അല്ല, ഇവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കണ്ടോ വെറൈറ്റി?
ഇവിടെ എന്താ ഉള്ളു? പോയോക്കണോ? ആ കിളീനെ വാങ്ങിയാലോ രണ്ടെണ്ണോ?
ചെടികളത് അടച്ചിക്കണോ തുറന്നിക്കണോ നോക്കോ.
തുറന്നിക്കണോ?
ഗേറ്റ് അടച്ചിട്ടിക്കണോ?
കേറി തുറന്നിക്കണോ?
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ. അയ്യോ, അപ്പൊ എന്തിനാ നമ്മളിനി
ചാടാൻ നോക്ക ഗൈസ്. ഏ മഞ്ഞ വെളിച്ചം മുഖത്തേക്ക് അടിക്കുന്നു ഗൈസ്.
ഇവിടെ ഒരു ആലിന്റെ ഒരു ഇതില്ലേ,
യോ ആ അവിടെ ആൽമരത്തിന്റെ അടിയിലാണ് പൂത്തേ.
ആൽമരത്തിന്റെ രസമുണ്ടല്ലേ. ആ അവിടെ കുറെ ആൾക്കാരുണ്ട്. ഉം. മീനിന്റെ എന്താ നോക്കാം, മീൻ്റെ
ആ പക്ഷി പീടികന്ന് രണ്ട് പക്ഷി വാങ്ങിയാലോ?
തിരിച്ചു പോകുമ്പോ നോക്കാം.
ആ ആ ആ ദാ പത്തി കുറച്ചും കൂടി മുന്നിലായിട്ടതാ.
ഗാർഡന്റെ അപ്പുറത്ത് തന്നെയാണോ അത്? അവിടെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. എവിടെ
ദാ ഈ കൂൾ ബാറിന്റെ ഇത് കഴിഞ്ഞിട്ട്.
ഉണ്ടോ കട ഉണ്ടോ?
ആ ഉണ്ട്. ഓരൊക്കെ വോട്ട് ചെയ്ത് വന്നിട്ട് ചെയ്യും തുടങ്ങും.
അവിടേക്ക് നിർത്താല്ലേ.
ഇപ്പൊ ഗൈസ് ഞങ്ങള് മീനൊക്കെ വാങ്ങിയിട്ട് വരാം ഇനി.
മീനൊന്നും
അല്ല ഇതിനെ ഓമനിച്ചെടുക്കണ പേരുണ്ടാവൂലേ? ചിപ്പിയോ? ചിപ്പി
ചിപ്പിയോ?
മിട്ടുവിന്റെ അതേപോലെ.
ചിപ്പിയാണല്ലേ?
ഇതെന്താ സംഭവം?
അത് കൊഞ്ഞൂറ്.
നൂറ് അതത്ര അതാണങ്ങോ?
അത് ആറഞ്ഞൂറ്. ഇണങ്ങിയതില്ല, ഇണങ്ങാതെ ചെറിയ കുട്ടിയാണ്.
ഒക്കെ അഞ്ഞൂ ആയിരങ്ങളുടെ ആണല്ലേ എല്ലാരും.
ഇതൊക്കെ ഇവനൊക്കെ
രസമുണ്ട്.
ഇഷ്ടായി.
ചെമ്പോത്തിന്റെ വേറൊരു
ചിപ്പിനൊക്കെ ഇഷ്ടം. ചിപ്പിനെ കൊണ്ടോട്ടെ, ചിപ്പിനൊക്കെ ഇഷ്ടം. ചിപ്പിനെ കൊണ്ടോട്ടെ.
ഇഷ്ടല്ലാതും ആയിട്ടുണ്ട്. കിളിപ്പീടന്റെ അവിടെ വന്നാട്ടോ.
ഇതിനല്ല ഇഷ്ടായിട്ട് ഇതിനെ കൊണ്ടോ.
ഓക്കേ, പിഞ്ചസിനെ വാങ്ങാം. ആ നല്ലേ, അത് വാങ്ങാം.
ഏത് പിന്നെ സാധനം?
ഇതും പിഞ്ചസാ?
ഇതെന്തില്ല വേറെ
ഇതൊരു ടൈപ്പ്.
വേറെ തരം കൊച്ചി.
അതെ, ഇത് വേറെ ടൈപ്പ് കൊറ്റി, വേറെ ടൈപ്പ് കൊറ്റി കേട്ടോ. പാടത്ത് മൊത്തം ഉണ്ടത്. എന്ത് ടൈപ്പാ അറിയണില്ല, നിറയെ ഉണ്ട്. അവിടൊക്കെ ഉണ്ടല്ലേ? എവിടൊക്കെ തിന്നു
എന്താ ഇത് തിന്നണാവില്ലേ?
നെല്ല് എന്തൊരു കൊത്തി തിന്നണ പാടത്ത്. പതുക്കെ വണ്ടി എടുത്താലോ? അപ്പൊ നമ്മള് കുറച്ച് തെയ്യൊക്കെ വാങ്ങി തിരിച്ചു പോവുകയാണ് കൂട്ടുകാരെ. നമ്മളെ വണ്ടി പിച്ച അങ്ങനെ അടിക്കുമ്പേ
തെയ്യൊക്കെ ഉണ്ട് ഗൈസ്. ആമി പിന്നെ ഡിക്കിക്ക് ചാടി.
കുറച്ച് തെയ്യൊക്കെ വാങ്ങി. ആ ഇടുക്കിയില് ഒരു മാവിൻ തെയ്യ്, ഒരു പ്ലാവ്, ഒരു ചിക്കു ഒക്കെ മേടിച്ചു.
ഉരുണാമ്പഴം.
എറണാകുളം നല്ല വേനലായതുകൊണ്ട് ഉണ്ടാവും അറിയില്ല. അപ്പൊ കുറച്ച് നാല് തെയ്യ് മേടിച്ചുള്ളൂ.
ഇവിടെ കയറി വെക്കണോ?
അങ്ങോട്ട് ഇതിനാണ് കയറി വെക്കാം അല്ലേ?
എന്താ അതേന്ന്
കയറി നോക്കട്ടെ, ഞങ്ങൾ ഇതുവരെ കയറി നോക്കിയിട്ടില്ല. എന്താ അവസ്ഥ അറിയില്ല. അവരെവിടെ എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ എന്നൊന്നും നമുക്കറിയില്ല.
അങ്ങനെ പോട്ടെ.
ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. ചങ്ങായി
വണ്ടിയുടെ നിർത്തിക്കാണ്, പോട്ടെ.
വണ്ടി എന്താ അങ്ങനെ വണ്ടി നിർത്തിയിരിക്കുന്നു? ചായക്കെന്താണ്? എന്താ ഉള്ളത്?
കേക്ക് സർക്കസ് കൽത്തപ്പ സർക്ക ബൊഞ്ച ചായക്കാലമ്പോ.
ആ ഓക്കെ, അത്യാവശ്യം അടുത്തോ. ഓൾഡ് സ്കൂൾ സാജന ഷോപ്പ് മോമോസ്.
നിക്ക് നിക്ക്, എടുക്കല്ലേ, എനിക്കൊരു ഫോട്ടോ.
അപ്പൊ ഗൈസ്, ഒരു ചായയൊക്കെ കുടിച്ചു, ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്.
അതിനെ കാട്ടിയത് മണ്ണില് അവിടെ പിന്നെ മറ്റേ ഓറഞ്ച് മണ്ണല്ലേ.
ഇനി വീഡിയോ ഇഷ്ടമായ ലൈക്കൊക്കെ ചെയ്യണേ.
ഞാൻ ആമി മണ്ണിൽ ഉരുണ്ട വിഷമത്തിലാ.